ഹലോ, ഇന്ന് ഞാൻ ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും മീൻകറി വെക്കുന്ന പോലെ എങ്ങനെയാണ് വെക്കുന്നതെന്ന് പറഞ്ഞുതരാം. കുറച്ച് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് ഉലുവയും കൂടി ഇടണമായിരുന്നു, മറന്നുപോയി. ഇതെല്ലാം കൂടി നന്നായി അരയ്ക്കണം. അതിനായി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് പച്ചമുളക്, സവാള, ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് പുളിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് അരയ്ക്കുക. അതിനുശേഷം കുറച്ച് കരിവേപ്പില ഇട്ടൊന്ന് ചതുക്കിയെടുക്കുക. കുറച്ച് എണ്ണ ഒഴിക്കുക. കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ കടുക് തീർന്നു പോയി. അതുകൊണ്ട് ഇത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും കൂടി നന്നായി ഒന്ന് എണ്ണയിൽ മൂപ്പിക്കണ്ട, ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളമൊഴിക്കുക, വേവിക്കുക. ഉപ്പിപ്പം ഇടണ്ട. നന്നായി ഒന്ന് വെന്തതിന് ശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് അതിലോട്ട് ചേർക്കണം. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒന്ന് നന്നായി തിളപ്പിച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി. ഈ കറി ഞാൻ ഒരിടത്തുനിന്നും കണ്ടുപിടിച്ചതുമല്ല, കേട്ടുപിടിച്ചതുമല്ല, ഞാൻ പരീക്ഷിച്ച് വിജയിപ്പിച്ച ഒരു കറിയാണ്. നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. നിങ്ങളും ഒന്ന് പരീക്ഷിക്കണം. ഓക്കേ.